ഇന്ത്യൻ ഭരണഘടനാ ശില്പിയായ ഡോക്ടർ ബി ആർ അംബേദ്കറിന്റെ വളരെ പ്രസിദ്ധമായിട്ടുള്ളൊരു വാചകമുണ്ട്, "Without equality, law has no meaning." തുല്യതയില്ലാതെ നിയമത്തിന് യാതൊരു അർത്ഥവുമില്ല. S I R, Special Intensive Revision, ഇപ്പോൾ കേരളത്തിലെ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന എസ് ഐ ആറിനെ കുറിച്ചാണ് ഇന്ന് ലോ ആൻഡ് ലൈഫിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. നമുക്കൊപ്പമുള്ളത് അഡ്വക്കേറ്റ് ആശിഷ് റേച്ചൽ തോമസ് ആണ്.
Thank you Nizam.
S I R, Special Intensive Revision, ഇതുമായി ബന്ധപ്പെട്ട് തുടക്കത്തിൽ ഒരുപാട് ആ, പ്രതിഷേധങ്ങളും ആരോപണങ്ങളൊക്കെ ഉയർന്നിരുന്നു. പക്ഷേ ഇപ്പോഴും പല ആളുകൾക്കും വ്യക്തമായിട്ട് അറിയാത്ത ഒന്നാണ് എസ് ഐ ആർ എന്നാൽ. ശരിക്കും എന്താണ് എസ് ഐ ആർ?
Nizam, ഈ S I R, special intensive revision എന്ന് പറയുന്നത് നമ്മുടെ ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ നടത്തുന്ന ഒരു സ്പെഷ്യൽ ഡ്രൈവാണ്. ഇത് വേറൊന്നുമല്ല, നമ്മുടെ വോട്ടർ ലിസ്റ്റ് അത് കുറെ കൂടെ ആക്യുറേറ്റ് ആക്കുക, അപ്ഡേറ്റ് ചെയ്യുക, എറർ ഫ്രീ ആക്കുക എന്നുള്ള ഒരു പ്രധാന ഉദ്ദേശത്തോടുകൂടെ ചെയ്തു വരുന്ന ഒരു പ്രൊസീജിയർ അല്ലെങ്കിൽ പ്രോസസ്സാണിത്. അപ്പം ഇത് ഓരോ പ്രദേശത്തുള്ള ആളുകൾ, അവരുടെ എലിജിബിൾ ആയിട്ടുള്ള വോട്ടേഴ്സ് ഈ പറയുന്ന ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നുള്ളത് door to door verification government സ്റ്റാഫുകൾ വന്ന് നടത്തുക, ഡെത്ത്, മൈഗ്രേഷൻ, അതുപോലെ തന്നെ മൾട്ടിപ്പിൾ എൻട്രീസ്, ഇതെല്ലാം ചെക്ക് ചെയ്ത് ഐഡന്റിഫൈ ചെയ്ത് അത് റിമൂവ് ചെയ്യുക. അപ്പം ബേസിക്കലി പറഞ്ഞിട്ടുണ്ടെങ്കിൽ വേറൊന്നുമല്ല, നമ്മുടെ വോട്ടർ പട്ടിക ഒന്ന് ക്ലിയർ ആക്കുക, പ്യൂരിഫൈ ചെയ്യുക, ക്ലീൻ ആക്കുക, ക്രെഡിബിൾ ആക്കുക എന്നുള്ള ഒരു ഉദ്ദേശമാണ് ഇതിന്റെ പിന്നിൽ പ്രധാനമായിട്ടും ഉള്ളത്.
പ്രധാനമായും രണ്ട് ആ, വോട്ടർ പട്ടികയാണല്ലോ കേരളത്തിലുള്ളത്. ഒന്ന് തദ്ദേശ തിരഞ്ഞെടുപ്പിൻ്റെതും മറ്റൊന്ന് ലോക്സഭ നിയമസഭയുടേതും. ഇതിൽ ഏത് വോട്ടർ പട്ടികയിലാണ് ശരിക്കും ചേഞ്ചസ് വരുന്നത്? അതുപോലെ എസ് ഐ ആർ ഏത് വർഷമായിരിക്കും നിലവിൽ വരാൻ പോകുന്നത്?
കേരളത്തിൽ രണ്ട് വോട്ടർ പട്ടികയുണ്ട്. ഒന്ന് നമ്മുടെ സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷന്റെ സൂപ്പർവിഷന്റെ കീഴിൽ വരുന്ന ഇലക്ഷൻ, അതായത് ഈ പറഞ്ഞ പോലെ ലോക്കൽ ഗവൺമെന്റ് ഇലക്ഷനും, അതുപോലെ തന്നെ നമ്മുടെ ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ നടത്തുന്ന ഇലക്ഷൻ, അതായത് നമ്മുടെ അസംബ്ലിയിലോട്ടും ലോക്സഭയിലോട്ടും ഒക്കെയുള്ള ഇലക്ഷൻ. അപ്പം ഇത് ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ നടത്തുന്ന ഒരു സ്പെഷ്യൽ ഡ്രൈവ് ആണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അതുകൊണ്ട് തന്നെ നമ്മുടെ ലോക്കൽ ഗവൺമെന്റിന്റെ ഇലക്ടോറൽ റോളിനെ ഇത് ബാധിക്കാൻ പോകുന്നില്ല. ഇപ്പം നമുക്ക് കേരളത്തെ സംബന്ധിച്ച് ഉടനെ തന്നെ ഒരു ലോക്കൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് വരുന്നുണ്ട്. അപ്പം അതിന്റെ വോട്ടർ ലിസ്റ്റിനെ ഇത് ബാധിക്കുന്നില്ല. പിന്നെ എന്ന് ഈ എസ് ഐ ആർ നിലവിൽ വരുമെന്ന് ചോദിച്ചാൽ അതിന് ഇതിപ്പോ ഒരു ഒരു ലോങ് പ്രോസസ്സ് ആണല്ലോ. അപ്പം ഈ എസ് ഐ ആർ കഴിയുമ്പോൾ തന്നെ ഫൈനൽ ലിസ്റ്റ് വരുന്നതിന് മുമ്പായിട്ടൊരു ഡ്രാഫ്റ്റ് റോള് ഇവരിറക്കും. അപ്പം അത് ആ ഗ്യാപ്പിൽ നമുക്ക് എന്തെങ്കിലും ആഡ് ചെയ്യാനായിട്ടോ എന്തെങ്കിലും കറക്ഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പോയി ചെയ്യാം. പിന്നെ എന്ന് ഇത് നിലവിൽ വരും എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അടുത്ത നിയമസഭ ഇലക്ഷന് മുൻപായിട്ട് ഓരോ സ്റ്റേറ്റിലും ഇത് ഇലക്ഷൻ കമ്മീഷൻ പബ്ലിഷ് ചെയ്യുന്നതായിരിക്കും.
ഇതിനു മുമ്പ് രണ്ടായിരത്തി രണ്ടിലാണല്ലോ S I R നടപ്പിലാക്കുന്നത്. അപ്പോൾ ഈ പുതിയ S I R ഈ രണ്ടായിരത്തി രണ്ടിലെ ലിസ്റ്റ് അനുസരിച്ചായിരിക്കുമല്ലോ. ഈ രണ്ടായിരത്തി രണ്ടിലെ ലിസ്റ്റിൽ നമ്മുടെ പേരില്ലെങ്കിൽ എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത്?
രണ്ടായിരത്തി രണ്ടില് നമ്മുടെ പേരില്ല എങ്കിൽ അതെനിക്ക് തോന്നുന്നു അത്ര വലിയ ബാധിക്കാൻ പോകുന്നില്ല. കാരണം എന്താ, നമുക്ക് ഈ ഈ വർഷം ഇത് നടത്തുമ്പോൾ നമ്മൾ എലിജിബിൾ ആയിട്ടുള്ള വോട്ടേഴ്സ് ആണെങ്കിൽ അത് നമുക്ക് എൻറ്റർ ചെയ്യാവുന്നതേ ഉള്ളൂ. പക്ഷെ അതിലും ആശങ്കകരമായിട്ടുള്ളൊരു ചോദ്യം വേറൊന്നാണ്, അന്ന് ലിസ്റ്റിലുണ്ടായവർ ഈ എസ് I ആറിന് ശേഷം ലിസ്റ്റിൽ ഉണ്ടാകുമോ എന്നുള്ളതാണ്. ഒരു മാസ് ഡിലീഷൻ അല്ലെങ്കിൽ ഡിസെൻഫ്രഞ്ചൈസ്മെന്റ്, അതൊക്കെ ഇപ്പം ബീഹാറിനെ സംബന്ധിച്ച് അറുപത്തഞ്ച് ലക്ഷത്തോളം ആളുകൾ ഈ ലിസ്റ്റിൽ നിന്ന് എക്സ്ക്ലൂഡഡ് ആയി. അപ്പം അങ്ങനത്തെ എക്സ്ക്ലൂഡ് ആവാനുള്ള ചാൻസ് ആണ് അവിടെ കൂടുതലായിട്ട്. ഇപ്പം ആള് ആളുടെ പേരില്ല എങ്കിൽ നമ്മൾ എലിജിബിൾ ആയിട്ടുള്ള വോട്ടറാണെങ്കിൽ നമുക്ക് കയറ്റാം, അതിന് വലിയ കുഴപ്പമില്ല. അതിനനുസരിച്ചുള്ള റെഗുലറൈസ് ചെയ്യാനായിട്ടുള്ള മെക്കാനിസംസ് നമുക്കുണ്ട്.
ഈ എസ് I ആറിന് ശേഷമുള്ള പുതിയ വോട്ടർ പട്ടികയിൽ നമ്മുടെ പേരില്ലെങ്കിൽ എന്ത് ചെയ്യാൻ കഴിയും?
റെപ്രസെൻറ്റേഷൻ ഓഫ് പീപ്പിൾസ് ആക്ടിന്റെ കീഴിലുള്ള ഇലക്ടോറൽ റൂൾസിന്റെ കീഴിൽ വരുന്ന സ്റ്റാറ്റ്യൂട്ടറി ഫോംസ് ഉണ്ട്. ഈ form number six, form number eight. അപ്പം ഒരാളുടെ പേര് മിസ്സിംഗ് ആണെങ്കിൽ ഫോം സിക്സ് വഴി അവർക്ക് അപ്ലൈ ചെയ്ത് എൻട്രി ചെയ്യാവുന്നതാണ്. അല്ല ഇപ്പം എന്തെങ്കിലും മിസ് എൻട്രി, അതായത് എന്തെങ്കിലും കറക്ഷൻസോ സ്പെല്ലിങ്ങിൽ എന്തെങ്കിലും കറക്ഷൻസോ അങ്ങനെ എന്തെങ്കിലും വരുത്തണമെങ്കിൽ ഫോം എയ്റ്റ് കൊടുത്ത് നമുക്കത് കറക്ഷൻസ് വരുത്താം. അല്ല ഇത് പേര് തെറ്റായ രീതിയിലാണ് റിമൂവ് ചെയ്യപ്പെട്ടിരിക്കുന്നതെന്ന് തോന്നുകയാണെങ്കിൽ നമുക്ക് B L O, A E R O പോലുള്ള ഓഫീസേഴ്സിന് റെപ്രസെൻറ്റേഷനോ കംപ്ലൈൻറ്റോ ഒക്കെ കൊടുക്കാം. അപ്പൊ ഇത് റെഗുലറൈസ് ചെയ്യാനായിട്ടുള്ള ഒഫീഷ്യൽ ടൂൾസും ഇതിലുണ്ട്.
S I R ജനാധിപത്യത്തിന്റെ വെല്ലുവിളിയാണെന്നും എതിർക്കപ്പെടേണ്ടതാണെന്നുള്ള ഒരുപാട് ആരോപണങ്ങൾ ഉയർന്നിരുന്നു. ഇതിന് ഉദാഹരണമായിട്ട് പറയുന്നത് ബീഹാറിലെ അറുപത്തഞ്ച് ലക്ഷം വോട്ടർമാർ S I R നടപ്പിലാക്കിയതിനു ശേഷം പുറത്തായി എന്നുള്ളതാണ്. കേരളത്തിലും ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് ആശങ്കകൾ നിലനിൽക്കുന്നുണ്ട്. ശരിക്കും അത്തരത്തിലൊരു ആശങ്കയ്ക്ക് സാധ്യതയുണ്ടോ? അങ്ങനെ പേടിക്കേണ്ട ഒന്നാണോ S I R?
S I R ജനാധിപത്യത്തിന് വെല്ലുവിളിയാവുമോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം ബീഹാറിൽ ആദ്യത്തെ ഫേസ് കഴിഞ്ഞപ്പം ഡ്രാഫ്റ്റ് ഇലക്ടോറൽ റോൾ ഇറക്കിയപ്പോൾ ഏകദേശം നേരത്തെ പറഞ്ഞ പോലെ തന്നെ അറുപത്തഞ്ച് ലക്ഷത്തോളം ആളുകൾ ഡിലീറ്റ് ആയി, മാസ് ഡിലീഷൻ ആണ് സംഭവിച്ചിരിക്കുന്നത്. അത് നമ്മുടെ രാജ്യത്തിന്റെ അറ്റൻഷൻ പിടിച്ചു പറ്റുകയും ജനാധിപത്യത്തെ ഇന്റഗ്രിറ്റിയെ തന്നെ ചോദ്യം ചെയ്യുന്ന ഒന്നാണ്. ഇപ്പം വെസ്റ്റ് ബംഗാളിൽ സെക്കൻഡ് ഫേസ് നടക്കുകയാണല്ലോ. വെസ്റ്റ് ബംഗാളിൽ അവരുടെ പേടിന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏകദേശം ഒരു കോടിയോളം ആളുകൾ ഡിസെൻഫ്രഞ്ചൈസ് ആവാനായിട്ടുള്ള ചാൻസ് ഉണ്ട് എന്നുള്ളതാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഇത് ജനാധിപത്യ വെല്ലുവിളിയാണ് എന്ന് ആ ഒരു ആംഗിളിലൂടെ തിങ്ക് ചെയ്യുമ്പോൾ അതെ ശരിയെന്ന് നമുക്ക് നമുക്ക് തോന്നിപ്പോവും. പിന്നെ കേരളത്തിൽ ഇതുപോലുള്ള ആശങ്കകൾ നിലനിൽക്കുന്നുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ മറ്റുള്ള സംസ്ഥാനങ്ങളെക്കാട്ടിലും എനിക്ക് തോന്നുന്നു നമ്മുടെ ഡോക്യുമെന്റ്സ് ഒക്കെ കുറെ കൂടെ അപ്ഡേറ്റഡ് ആണ്. അപ്പം അതുകൊണ്ട് തന്നെ ആക്യുറേറ്റ് ആണ് നമ്മുടെ വോട്ടർ ലിസ്റ്റ് ഓൾറെഡി. അപ്പം എനിക്ക് തോന്നുന്നില്ല ഇത്രയും ഒരു മാസ് ഡിലീഷൻ ഉണ്ടാവാനായിട്ടുള്ള ഒരു സ്കോപ്പ് കേരളത്തിൽ ഉണ്ട് എന്നുള്ളത്. ജനാധിപത്യത്തിന്റെ അടിത്തറയാണ് ഫ്രീ ആൻഡ് ഫെയർ ഇലക്ഷൻ എന്നുള്ളത്. അതുകൊണ്ട് തന്നെ വോട്ടർ ലിസ്റ്റിന്റെ കൃത്യതയും വിശ്വാസ്യതയും ഇതിന് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. S I R പോലുള്ള പ്രക്രിയ വേണ്ട സമയത്ത് വേണ്ട രീതിയിൽ ചെയ്താൽ മാത്രമേ ജനങ്ങളുടെ അവകാശത്തെ നമുക്ക് പ്രൊട്ടക്ട് ചെയ്യാൻ പറ്റുള്ളൂ. ഒരാളുടെ പേര് പോലും ന്യായമല്ലാത്ത രീതിയിൽ വോട്ടർ ലിസ്റ്റിൽ നിന്ന് നഷ്ടപ്പെടാതിരിക്കാൻ നോക്കുക എന്നുള്ളതാണ് One of the greatest democratic responsibilities. Voter roll purification should not lead to voter suppression.
Law and ലൈഫിൽ സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷനെ കുറിച്ച് നമ്മളോടൊപ്പം സംസാരിച്ചത് അഡ്വക്കേറ്റ് ആശിഷ് റേച്ചൽ തോമസ് ആണ്. Thank you.
Thank you.